നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ദേശീയ വികസന കൗൺസിൽ ഇനി പറയുന്നവ ഉൾക്കൊള്ളുന്നു. അതായത് ദേശീയ വികസന കൗൺസിൽ, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിൽ ആരൊക്കെ ഉൾക്കൊള്ളുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആസൂത്രണ കമ്മീഷനിലെ അംഗങ്ങൾ, ഓപ്ഷൻ ബി സംസ്ഥാനങ്ങളുടെ ഗവർണർമാർ, ഓപ്ഷൻ സി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, option D A and C, അതായത് ആസൂത്രണ കമ്മീഷനിലെ അംഗങ്ങളും സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും. ആരൊക്കെയാണ് ദേശീയ വികസന കൗൺസിലിൽ ഉൾപ്പെടുന്നത്? അതായത് താഴെ പറയുന്ന ആരൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, എയും സിയുമാണ്. അതായത് ആസൂത്രണ കമ്മീഷനിലെ അംഗങ്ങളും സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും എവിടെയുണ്ട്? N D C national development കൗൺസിലിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ആരൊക്കെയാണ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിൽ ഉള്ള ഉള്ള ബാക്കി അംഗങ്ങൾ. നോക്കാം. National Development Council is composed of the members mentioned below. ഒന്ന്, എൻ ഡി സിയുടെ ചെയർമാൻ ആരാണ്? പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ആണ്, പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. അതുപോലെ മറ്റംഗങ്ങൾക്കകത്ത് ആരൊക്കെ വരും? സ്റ്റേറ്റുകളിലെ ചീഫ് മിനിസ്റ്റേഴ്സ്, അതായത് എല്ലാ സ്റ്റേറ്റുകളിലെയും എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ വരും. യൂണിയൻ ടെറിട്ടറീസിലെ അഡ്മിനിസ്ട്രേറ്റേഴ്സ്, യൂണിയൻ ടെറിട്ടറീസിൽ ആരാ ഹെഡ്? അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണ് അല്ലെ? അപ്പൊ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് വരും. ഓൾ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, എല്ലാ ക്യാബിനറ്റ് മന്ത്രിമാരും വരും. Members of the planning commission, അതിന്റെ കൂട്ടത്തിൽ തന്നെ പ്ലാനിംഗ് കമ്മീഷനകത്തെ മെമ്പേഴ്സും വരുന്നതായിരിക്കും. അപ്പൊ ആരൊക്കെയാണ് N D C national development council ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടിരുന്നത്? ആരൊക്കെയാണ്? പ്രൈം മിനിസ്റ്റർ ചെയർമാൻ ആയിരുന്നു, chief ministers of all state, administrators of all union territory, all cabinet ministers, members of the planning commission. തെറ്റിക്കരുത്. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? പ്രീവിയസ് ചോദ്യമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, ഇനി പറയുന്നവയിൽ ഏതാണ് ഗവൺമെന്റിന്റെ സമഗ്രമായ വളർച്ചയുടെ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുന്നത്? എന്താണ് ഇനി പറയുന്നവയിൽ ഏതാണ് ഗവൺമെന്റിനെ സമഗ്രമായ വളർച്ച, മൊത്തത്തിൽ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് നമ്മൾ പറയും അല്ലെ, അങ്ങനെ വളർച്ച കൈവരിക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ എ സ്വയം സഹായ സംഘത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഓപ്ഷൻ ബി സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഓപ്ഷൻ സി വിദ്യാഭ്യാസ അവകാശം നടപ്പിലാക്കുന്നു. ഈ തന്നിരിക്കുന്ന ആ ഒരു മൂന്ന് കാര്യങ്ങളെ കോഡുകൾ ഉപയോഗിച്ച് ശരി ഉത്തരം എഴുതുക. ഓപ്ഷൻ എ ഒന്നും രണ്ടും, അതായത് ഗവൺമെന്റിന്റെ ഇൻക്ലൂസീവ് ഗ്രോത്ത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുന്നത് താഴെ പറയുന്നതിൽ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മാത്രം, രണ്ടും മൂന്നും മാത്രം, ഒന്ന് മാത്രം, ഒന്നും രണ്ടും മൂന്നും ശരിയാണ്.
അപ്പൊ എന്തൊക്കെയാണ് ഇൻക്ലൂസീവ് ഗ്രോത്തിന് ഗവൺമെന്റിനെ സഹായിക്കുന്നത് നമുക്കറിയണം. അതിനകത്ത് ആൻസർ ഞാനങ്ങ് പറയാം, ഓപ്ഷൻ ഡി ആണ്. ഈ മൂന്നെണ്ണവും ഇൻക്ലൂസീവ് ഗ്രോത്തിന് സഹായിക്കുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. The government objectives of inclusive growth can be furthered by promoting self help group. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എസ് എച്ച് ജി എന്ന് പറയുന്ന, നമ്മൾ എൻ സി ആർ ടി പുസ്തകത്തിൽ പഠിച്ചതാണ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, അതായത് സ്വയം സഹായ സംഘം, അത് പ്രോത്സാഹിപ്പിക്കുന്നു. Promoting micro, small and medium enterprises and implementing the right to education. എന്താണ്? ചെറുകിട സൂക്ഷ്മ ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ വിദ്യാഭ്യാസ അവകാശങ്ങളൊക്കെ നടപ്പിലാക്കുന്നു. ഇതെല്ലാം തന്നെ എന്താണ്? ഇൻക്ലൂസീവ് ഗ്രോത്തിന്റെ ഒബ്ജക്റ്റീവ്സ് ആണ് government. This will improve employment opportunity, increase G D P etcetera. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കിട്ടും, ജി ഡി പി രാജ്യത്തിന്റെ കൂടുകയും ചെയ്യും. ഇനി തെറ്റിക്കരുത്. എന്താണ് സമഗ്ര വളർച്ചയുടെ ലക്ഷ്യത്തിനായി ഗവൺമെന്റ് നടപ്പിലാക്കുന്നത് എന്തൊക്കെയാണെന്നായിരിക്കും ചോദ്യം വരുന്നത്. അപ്പൊ തെറ്റിക്കാതെ ആൻസർ എഴുതുക. ഇത് ഫൈവ് ഇയർ പ്ലാൻ അണ്ടറിൽ വരുന്ന ഒരു ചോദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ നാല്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന മുദ്രാവാക്യം നൽകിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന മുദ്രാവാക്യം നൽകിയത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? Poverty abolition, poverty abolition option B ആണ് കേട്ടോ. അഞ്ചാം പദ്ധതിയിലാണ് പോവർട്ടി അബോളിഷൻ അഥവാ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന മുദ്രാവാക്യം നൽകിയത്. ഇനി ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സിലേക്ക് ഒന്ന് നോക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. The slogan of poverty abolition was given by Indira Gandhi in nineteen seventy-one and it was implemented during the fifth five-year plan nineteen seventy-four to nineteen seventy-nine. നമുക്കറിയാം ഇന്ദിരാഗാന്ധി കാലഘട്ടത്തിലാണ് ഈ പോവർട്ടി അബോളിഷൻ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന സ്ലോഗനോട് കൂടിയുള്ള പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കുന്നത്. എന്ന് മുതൽ എന്ന് വരെ ആയിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് കൊണ്ടുവന്നത്. എന്ന് മുതൽ എന്ന് വരെ ആ ഫൈവ് ഇയർ പ്ലാന്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ ആയിരുന്നു. Gandhi promised to reduce poverty by targeting the consumption level of the poor and enact wide ranging social and economic reforms. അത് നമുക്കറിയാവുന്ന ഒരു പോയിന്റ് ആണ്. ഇനി മറ്റു കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാം. സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിനകത്ത് വന്നതാണ് സോഷ്യലിസ്റ്റിക് പാറ്റേൺ ആൻഡ് ലൈഫ് എന്ന് പറയുന്ന മുദ്രാവാക്യം. പ്ലാനിനകത്താണ് റോളിംഗ് പ്ലാൻ വന്നത്. എന്താണ് റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നത്? സിക്സ്ത് പ്ലാൻ ആയിരുന്നു എന്നൂടെ ഓർത്തു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, എന്തായിരുന്നു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാതലായ ആശയം? ലെവൻത് ഫൈവ് ഇയർ പ്ലാന്റെ ആശയം എന്തായിരുന്നു എന്നാണ് ചോദ്യം. അപ്പൊ ആൻസർ മാത്രം ഞാനൊന്ന് പറയാം. സാമൂഹിക നീതിയും സമത്വമുള്ള വളർച്ചയും. എന്താണ് സാമൂഹിക നീതിയും സോഷ്യൽ ജസ്റ്റിസും ഇക്വാലിറ്റിയിലുള്ള ഗ്രോത്ത്, അതായിരുന്നു നമ്മുടെ ഇലവൻത് ഫൈവ് ഇയർ പ്ലാന്റെ കാതലായ ആശയം. അപ്പൊ അഞ്ച് ചോദ്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെങ്കിൽ റിലേറ്റഡ് ഫാക്ട്സ് എടുത്ത് വെച്ച് പഠിച്ചാലും കുഴപ്പമില്ല. പ്രീവിയസ് ആയിട്ടുള്ള യു പി എസ് സി ചോദ്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ കേട്ടോ.
അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അഞ്ച് ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എല്ലാ ചോദ്യ പേപ്പറുകളിലും രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പറയാം, ഒട്ടും സമയം കളയാനില്ല. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് എപ്പോഴാണ് അംഗീകരിച്ചത്? അതാണ് ഒന്നാമത്തെ ചോദ്യം. അംഗീകരിച്ച ഡേറ്റ് ആണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപത്, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഏഴ്, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒൻപത്, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്ത്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപത് എന്നുള്ളതാണ്. അതായത് അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് രണ്ടായിരത്തി പത്തൊൻപത് അംഗീകരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിനാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിനാണ്. എന്നാൽ ഇത് നിലവിൽ വന്ന ഡേറ്റ് ചോദിക്കുവാണെങ്കിൽ എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്. കണ്ടോ, ഇരുപത് ഇരുപത് ഓർത്തു വെച്ചേക്ക, ജൂലൈ ഇരുപത്. ഇനി അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപത്, തെറ്റിക്കരുത്. അടുത്തത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ഏത് അവകാശമാണ് ഉപഭോക്തൃ അവകാശത്തിനകത്ത് നൽകാത്തത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പ്രധാനപ്പെട്ട ആറ് അവകാശങ്ങളാണ് നമുക്ക് രണ്ടായിരത്തി പത്തൊൻപത് നിയമപ്രകാരം കിട്ടുന്നത്. ആർക്ക് കിട്ടുന്നത്? ഉപഭോക്താവിന് കിട്ടുന്നത്, കൺസ്യൂമർ റൈറ്റ് ആയിട്ട് കിട്ടുന്നത്. ആ അവകാശങ്ങളിൽ ഏത് അവകാശമാണ് നമുക്ക് തരാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ തിരഞ്ഞെടുക്കാനുള്ള അവകാശം, ഓപ്ഷൻ ബി ചൂഷണത്തിന് ചൂഷണത്തിനുള്ള അവകാശം, ഓപ്ഷൻ സി കേൾക്കാനുള്ള അവകാശം, ഓപ്ഷൻ ഡി പരിഹാരം തേടാനുള്ള അവകാശം. ഒറ്റയടിക്ക് തന്നെ നമുക്ക് ആൻസർ അറിയാം, ചൂഷണത്തിനുള്ള അവകാശം. അങ്ങനെ ഒരു അവകാശം ഉണ്ടോ? ഇല്ല അല്ലെ? ചൂഷണത്തിനെതിരായുള്ള അവകാശം എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ചൂഷണത്തിനുള്ള അവകാശം ഒന്നൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ഉപഭോക്താവിന് എത്ര അവകാശങ്ങൾ നൽകുന്നുണ്ട്? ആറ് അവകാശങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ അവകാശങ്ങൾ? റൈറ്റ് ടു സേഫ്റ്റി പഠിച്ചു വെക്കുക, right to safety, right to be informed, അവിടെ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നുണ്ട് അല്ലേ? Right to be informed, right to choose തെരഞ്ഞെടുക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറഞ്ഞു. റൈറ്റ് ടു ബി ഹേർഡ് കേൾക്കാനുള്ള അവകാശമുണ്ട്. റൈറ്റ് ടു സീക്ക് റിഡ്രസൽ പരിഹാരം തേടാനുള്ള അവകാശം. റൈറ്റ് ടു കൺസ്യൂമർ അവയർനെസ് അല്ലെ, നമുക്ക് കൺസ്യൂമേഴ്സിന് അവെയർ ആവാനുള്ള അവകാശം, ഒരു സാധനത്തെ പറ്റിയിട്ട് അവയർനെസ് കിട്ടണം. അപ്പൊ എന്തൊക്കെ അവകാശങ്ങളാണ് രണ്ടായിരത്തി പത്തൊൻപത് കൺസ്യൂമർ റൈറ്റ് ഉറപ്പ് നൽകുന്നത്, കൺസ്യൂമർ റൈറ്റ് ആക്ട് ഉറപ്പ് നൽകുന്നത്?
Right to safety, right to be informed, right to choose, right to be heard, right to seek redressal, right to consumer awareness. ആറ് അവകാശങ്ങളാണ് ഉറപ്പ് നൽകുന്നത്. പഠിച്ചല്ലോ. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, who can make a complaint under this act? ഈ ഒരു രണ്ടായിരത്തി പത്തൊൻപതിലെ നമ്മുടെ ഈ ഒരു ആക്ട് പ്രകാരം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ആർക്കാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്? താഴെ പറയുന്ന ആൾക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൺസ്യൂമറിന്, തേർഡ് പേഴ്സണ്, ഏലിയന്, none of the above. Third person ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം കൺസ്യൂമർ എന്നുള്ളത് ഏലിയൻ, അതായത് ഏലിയൻ മീൻസ് രണ്ട് രീതിയിൽ നമ്മൾ ഏലിയനെ പറയും. ഒന്ന് അന്യഗ്രഹ ജീവി എന്നുള്ള രീതിയിലും ഒന്ന് ശത്രുക്കൾ, ശത്രുരാജ്യം, അങ്ങനെ ഒരു മീനിങ്ങിലും പറയാറുണ്ട്. എന്തായാലും ഇത് മൂന്നുമല്ല ആൻസർ, കൺസ്യൂമർക്കാണ് കേട്ടോ. ആർക്കാണ് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്നത്? കൺസ്യൂമറിനാണ്. ഇനി ആർക്കൊക്കെ കംപ്ലൈന്റ് കൊടുക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. ഉപഭോക്താവിന് കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കും. അപ്പം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ആർക്ക് കംപ്ലൈന്റ് കൊടുക്കാം? ഒരു ഉപഭോക്താവിന് കൊടുക്കാം. അല്ലെങ്കിൽ തൽക്കാലം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സന്നദ്ധ ഉപഭോക്തൃ അസോസിയേഷന് കംപ്ലൈന്റ് കൊടുക്കാം. അതായത് ഏതെങ്കിലും താൽക്കാലികമായിട്ട് പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും ഒരു ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഉപഭോക്തൃ അസോസിയേഷൻ ഉണ്ടെന്ന് വെച്ചോ, ആ ഉപഭോക്തൃ അസോസിയേഷന് കംപ്ലൈന്റ് കൊടുക്കാം. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന് കംപ്ലൈന്റ് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര അതോറിറ്റിക്ക്, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾ, നിരവധി ഉപഭോക്താക്കൾ ഒരേ താല്പര്യമുള്ളിടത്ത്, അതായത് ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾക്ക് ചേർന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഒരേ താല്പര്യത്തോടു കൂടി നിൽക്കുന്ന ഉപഭോക്താക്കൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് കംപ്ലൈന്റ് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഉപഭോക്താവ് അവന്റെ നിയമപരമായ അവകാശി അല്ലെങ്കിൽ നിയമപരമായ ഒരു പ്രതിനിധിയുടെ മരണം സംഭവിച്ചാൽ, ഇപ്പൊ ഒരു ഉപഭോക്താവ്, ഇപ്പൊ ഞാനൊരു സാധനം വാങ്ങിച്ചു, എനിക്കൊരു പറ്റിയിട്ട് പറ്റി, അങ്ങനെയാണെങ്കിൽ എന്റെ നിയമപരമായ ഒരു അവകാശി കാണുമല്ലോ, അവർക്ക് കംപ്ലൈന്റ് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നിയമപരമായ ഒരാളുടെ മരണം സംഭവിച്ചു, അപ്പൊ അങ്ങനെ മരണം സംഭവിച്ചാൽ ആ നിയമപരമായുള്ള അവകാശിക്ക് കംപ്ലൈന്റ് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഉപഭോക്താവ് പ്രായപൂർത്തിയാകാത്ത ആളാണെങ്കിൽ, ഇപ്പൊ ഒരു നമ്മുടെ ഒരു മോനോ അങ്ങനെ എന്തെങ്കിലും പതിനഞ്ച് വയസ്സുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും കുടിച്ചിട്ട് പുറത്തു നിന്നുള്ള ഒരു സാധനം കുടിച്ചു, അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റി, അല്ലെങ്കിൽ പുറത്തു നിന്നൊരു സാധനം പറ്റിക്കപ്പെട്ടു, അങ്ങനെ ആവുമ്പോൾ പ്രായപൂർത്തിയാവാത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ നിയമപരമായ രക്ഷിതാവിനോ കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കും. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ആർക്കൊക്കെ കംപ്ലൈന്റ് ഫയൽ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കിയത്. ഉറപ്പായിട്ടും ഒരാൾ കൺസ്യൂമർ ആണ്, ഉപഭോക്താവാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഉപഭോക്തൃ അസോസിയേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അസോസിയേഷന് കൊടുക്കാം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും കൊടുക്കാം, അല്ലെങ്കിൽ കേന്ദ്ര അതോറിറ്റിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾക്ക് ചേർന്ന് കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾക്ക് ഒരേ താല്പര്യത്തോടു കൂടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരുമിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഉപഭോക്താവിന് നിയമപരമായ അവകാശിക്ക്, അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് മരണം സംഭവിച്ചുവെങ്കിൽ പോലും നിയമപരമായുള്ള അവകാശിക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ആളാണ് കൺസ്യൂമർ എങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ളൊരു ഗാർഡിയൻ കാണുമല്ലോ, അവർക്ക് വേണമെങ്കിലും കംപ്ലൈന്റ് കൊടുക്കാൻ സാധിക്കും. മനസ്സിലായല്ലോ? അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ നാല്. ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ തർക്ക പരിഹാര ഏജൻസി എന്നാണ് ചോദ്യം. ഉപഭോക്തൃ തർക്ക പരിഹാര ഏജൻസികൾ താഴെ പറയുന്നതിൽ ഏതാണ്? Option A panchayat commission, option B municipal commission, option C കമ്മി സംസ്ഥാന കമ്മീഷൻ, മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമില്ല. ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, സംസ്ഥാന കമ്മീഷനാണ്. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് ഉപഭോക്തൃ തർക്ക പരിഹാര ഏജൻസി എന്ന് നമുക്ക് നോക്കാം. There are quasi-judicial bodies established under the Act to provide simple, speedy, inexpensive redressal to the consumers' grievances. അതായത് നമ്മൾ ക്വാസി ജുഡീഷ്യൽ ബോഡിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഡിഗ്രി ലെവൽ മെയിൻസിന് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കോടതിയല്ല, കോടതി പോലെ തന്നെയുള്ള ഒരു ബോഡിയാണ് ക്വാസി ജുഡീഷ്യൽ ബോഡി. അപ്പൊ ഈ ഒരു ആക്ട് പ്രകാരം ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ പ്രോസസ്സ്, അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൂടുതൽ എഫക്റ്റീവ് ആക്കാനും സിമ്പിൾ ആക്കാനും അല്ലെങ്കിൽ ഇൻഎക്സ്പെൻസീവ് വില കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്, അതായത് ചാർജ് ഒക്കെ കുറച്ച് നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോഡിയുണ്ട്. These have been established at three level. മൂന്ന് ലെവലിലാണ് ഇവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കുന്നത്. ഒന്ന് ജില്ലാതലത്തിൽ, സംസ്ഥാന തലത്തിൽ, നാഷണൽ ലെവലിൽ. ജില്ലാതലം, സംസ്ഥാനതലം, നാഷണൽ ലെവലിൽ. District Consumer Dispute Redressal Commission or District Commission, അങ്ങനെ ഒരു കമ്മീഷൻ ഡിസ്ട്രിക്ട് ലെവലിൽ. രണ്ട് State Consumer Dispute Redressal Commission or State Commission, അത് സംസ്ഥാന ലെവലിൽ. National Consumer Dispute Redressal Commission or National Commission. അങ്ങനെ മൂന്ന് ലെവലിലായിട്ട് ക്വാസി ജുഡീഷ്യൽ ബോഡി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് പഞ്ചായത്ത് കമ്മീഷനുണ്ട്, മുനിസിപ്പൽ കമ്മീഷനുണ്ട്, സംസ്ഥാന കമ്മീഷനുണ്ട്. ഏത് മാത്രമേ ഉള്ളൂ നമുക്ക്? സംസ്ഥാന കമ്മീഷൻ, അല്ലെങ്കിൽ ഇവിടെ ജില്ലാ കമ്മീഷൻ എന്ന് തരണമായിരുന്നു പരിഹാര തർക്ക പരിഹാര ഏജൻസിയുടെ കൂട്ടത്തിൽ. സോ ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് അഞ്ച്, ആരാണ് ചീഫ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്നത്? എവിടേക്കുള്ളതായിരിക്കും? നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷനകത്ത് ചീഫ് കമ്മീഷണറുണ്ട്, കമ്മീഷണർമാരുണ്ട് അല്ലെ? അവരെ തെരഞ്ഞെടുക്കുന്നത് ഓപ്ഷൻ സി കേന്ദ്ര സർക്കാരാണ് കേട്ടോ. കേന്ദ്ര സർക്കാരാണ് ചീഫ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്നത് according to two thousand nineteen Consumer Protection Act. അപ്പൊ അഞ്ച് ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പഠിച്ച പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് എഴുതുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.